പ്രിയപ്പെട്ടവരെ, ഇ കെ സമസ്തയുടെ പ്രമുഖനായ നേതാവായ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഉസ്താദിൻ്റെ ഒരു പ്രഭാഷണം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം പട്ടിക്കാട് വെച്ച് നടത്തിയ ഒരു പ്രഭാഷണമാണത്. പക്ഷെ അദ്ദേഹം ആ സംസാരത്തിനിടയിൽ വളരെ ഗൗരവമായ ചില കാര്യങ്ങൾ ഉണർത്തുന്നുണ്ട്. നാല് ലക്ഷത്തിലധികം മുസ്ലിമീങ്ങളെ പരിശുദ്ധ ഹറമുകളിൽ വെച്ച് കൊന്ന് തള്ളിയ, ആരാണ് കൊന്നത്? അത് വഹാബി പ്രസ്ഥാനം, സലഫികൾ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ വിഭാഗം അവിടെ വെച്ച് കൊലപ്പെടുത്തിയ ചരിത്രപരമായ കാര്യങ്ങൾ അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നു.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഇതിൽ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അബ്ദുസലാം സഖാഫി, അദ്ദേഹത്തെ കോട്ട് സഖാഫി എന്നൊക്കെ പറയാറുണ്ട്. അദ്ദേഹം പറയുന്നത് വഹാബി പ്രസ്ഥാനങ്ങൾ ഹറമുകളിൽ വെച്ചുകൊണ്ട് നാല് ലക്ഷത്തിലധികം ആളുകളെ കൊന്നു തള്ളി എന്നുള്ളത് അയാൾക്കറിയില്ല. ഏതോ അമ്പലക്കടവൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊരു സാധാരണ ആളുകൾ ഇത് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കാറുണ്ട്. എന്നാൽ അങ്ങനെയൊരു സംഭവം നടന്നിട്ടുണ്ടോ? ഒരു കള്ളം ഇങ്ങനെ ആവർത്തിച്ച് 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 പറഞ്ഞാൽ അത് സത്യമാവുമോ? നമുക്കൊന്ന് നോക്കാം. ഇവിടെ ജെമിനി എന്ന് പറയുന്ന ഒരു ആപ്പ് വെച്ചുകൊണ്ട് ഞാൻ ചില വീഡിയോകൾ ചെയ്തിരുന്നു. പല ആളുകളും സംശയം ഉന്നയിച്ചിരുന്നു. നമ്മൾ പറഞ്ഞു വെച്ചത് നിങ്ങൾക്ക് കേൾപ്പിക്കുകയാണ് ചെയ്തിരുന്നത്. അതല്ലാതെ തന്നെ വീഡിയോയിൽ പറയുന്നതും നമ്മളിതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്. ഒന്ന് ചോദിച്ചു നോക്കാം, ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് ജെമിനിയോടൊന്ന് ചോദിച്ചു നോക്കാം. ജെമിനി എന്ന് പറയുന്നത് ഒരു എ ഐ സോഫ്റ്റ്വെയർ ആണ്. അതിന് മതമില്ല, അതിന് വികാരമില്ല, അതിന് ഇഷ്ടാനിഷ്ടങ്ങളില്ല, അത് അതുപോലെയുള്ള കാര്യങ്ങളില്ല. അതൊരു എ ഐ സംവിധാനമാണ്, ഗൂഗിളിൻ്റെ എ ഐ സോഫ്റ്റ്വെയർ ആണ്. ഇനി അതല്ലെങ്കിൽ ചാറ്റ് ജി പി ടി ഉണ്ട്, വേണമെങ്കിൽ അതും നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്. ഇതിനൊക്കെ ഒരു വാല്യൂ ഉള്ളൂ, അവർക്ക് നൽകുന്ന ഡാറ്റ, പ്രോഗ്രാം ചെയ്തിട്ടുള്ള ഡാറ്റ, അതനുസരിച്ച് അതടിസ്ഥാനമാക്കിയാണ് ആ ഒരു എ ഐ സംവിധാനം, ആ സോഫ്റ്റ്വെയർ നമ്മോട് കാര്യങ്ങൾ പറയുന്നത് എന്നുള്ളതാണ്. ചോദിച്ചു നോക്കാം. Hi Gemini.
Hello, how can I help you today?
Yes, എനിക്ക് മലയാളത്തിലാണ് മറുപടി വേണ്ടത്. ഞാൻ ഒന്ന്, ഞാൻ മലയാളിയാണ്. രണ്ട്, എൻ്റെ പ്രേക്ഷകർ ഇപ്പോൾ ഞാൻ മലയാളത്തിൽ പറയുന്നതുകൊണ്ട് അവർ മലയാളികളായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. ഇവിടെ ഒരു മുസ്ലിയാർ, അദ്ദേഹത്തിൻ്റെ പേര് അബ്ദുസലാം സഖാഫി എന്നാണ്. അദ്ദേഹം പറയുന്നുണ്ട്, മറ്റൊരു മുസ്ലിയാർ ജാമിയയിൽ വെച്ചിട്ടൊരു പ്രഭാഷണം നടത്തി. ആ പ്രഭാഷണത്തിൽ പറയുന്ന വിഷയങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ പറയുന്നത് തന്നെ അതിൽ എന്തോ ഒരു കള്ളത്തരം ഉള്ളത് കൊണ്ടാണ് എന്നാണ് എനിക്ക് ഊഹിക്കാൻ കഴിഞ്ഞത്. ഓക്കെ, അബ്ദുസലാം സഖാഫി എന്ന് പറയുന്ന ആള് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ ഇരുന്നു കൊണ്ട് പറയുന്നത്, ഒരു അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് എന്ന് പറയുന്ന ഒരു ഉസ്താദ് അല്ലെങ്കിൽ ഒരു മുസ്ലിയാർ, അദ്ദേഹം പറയുന്നത് ഹറമുകളിൽ വെച്ചുകൊണ്ട് വഹാബികൾ നാല് ലക്ഷത്തിലധികം മുസ്ലിങ്ങളെ കൊന്നൊടുക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു അത്രേ. അങ്ങനെ ഒരു ചരിത്രം ഏതെങ്കിലും ചരിത്ര ഗ്രന്ഥങ്ങളിലോ ഏതെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും യൂണിവേഴ്സിറ്റികളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയതോ ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഡാറ്റ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരൂ.
അദ്ദേഹം പറഞ്ഞ സംഭവത്തെക്കുറിച്ച് എനിക്ക് ലഭ്യമായ വിവരങ്ങൾ പരിശോധിച്ചപ്പോൾ ഹറമുകളിൽ വെച്ച് വഹാബികൾ നാല് ലക്ഷത്തിലധികം മുസ്ലിങ്ങളെ കൊന്നൊടുക്കി എന്നതിന് വ്യക്തമായ ചരിത്രപരമായ തെളിവുകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇത് സംബന്ധിച്ച് കൂടുതൽ ഗവേഷണം നടത്തിയാൽ മാത്രമേ എന്തെങ്കിലും ഉറപ്പായ നിഗമനത്തിലെത്താൻ കഴിയൂ. നിങ്ങൾക്ക് ഈ വിഷയത്തിൽ കൂടുതൽ അറിയണമുണ്ടോ?
തീർച്ചയായിട്ടും അറിയേണ്ടതുണ്ട്. കാര്യം ഈ ഹറമുകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒന്ന് മസ്ജിദുൽ ഹറാമാണ്, കഅബ ഷരീഫ് സ്ഥിതി ചെയ്യുന്ന മസ്ജിദ്. രണ്ട് മസ്ജിദുൻ നബവിയാണ്, പ്രവാചകന്റെ മദീനയിലുള്ള പ്രവാചകൻ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ ഖബർ ഷരീഫിനോട് ചേർന്ന് നിൽക്കുന്ന വലിയ മസ്ജിദ്. ഈ മസ്ജിദുകളിൽ ഒരു കൂട്ടക്കൊല നടന്നിട്ടുണ്ടെങ്കിൽ അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും, ശരിയല്ലേ?
താങ്കൾ പറഞ്ഞത് ശരിയാണ്. മക്കയിലെ മസ്ജിദുൽ ഹറാമിലും മദീനയിലെ മസ്ജിദുന്നബവിയിലും നടന്ന വലിയ സംഭവങ്ങൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടേണ്ടതാണ്. അത്തരമൊരു കൂട്ടക്കൊലയെക്കുറിച്ച് ഏതെങ്കിലും ചരിത്ര ഗ്രന്ഥങ്ങളിൽ പരാമർശമുണ്ടോ എന്ന് പരിശോധിക്കാൻ ഞാൻ ശ്രമിക്കാം. താങ്കൾക്ക് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കണമോ?
തീർച്ചയായിട്ടും ജെമിനി. ഗൂഗിൾ എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും വലിയ സെർച്ച് എഞ്ചിൻ്റെ എ ഐ സംവിധാനമാണ്, എ ഐ സോഫ്റ്റ്വെയർ ആണ് ജെമിനി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്ന് ഗൂഗിളിൽ അപ്ലോഡ് ചെയ്യപ്പെട്ട ഏതൊരു ഡാറ്റയുണ്ടോ അതെല്ലാം ജെമിനിയിലേക്കും പ്രോഗ്രാം ചെയ്തിട്ടുണ്ടാവും, അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവും. എന്തുകൊണ്ടാണ് അത് കൂടുതൽ ഇതുപോലെയൊരു സംഭവം ഈ മസ്ജിദുൽ ഹറം എന്ന് പറ ഹറാം എന്ന് പറയുന്ന കഅബാലയം സ്ഥിതി ചെയ്യുന്ന മസ്ജിദുൽ ഹറാമിൽ പല സമയത്ത് കൊലപാതകം നടന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഒരു കൂട്ടക്കൊല, അതും ലക്ഷക്കണക്കിന് ആളുകളെ കൂട്ടക്കൊല ചെയ്തു എന്നുള്ളത് ഇത്ര സംശയിച്ചുകൊണ്ട് അത് നമുക്കൊന്ന് ഒന്നുകൂടി ഗവേഷണം നടത്തണമെന്ന് പറയാൻ കാരണം എന്താണ്? അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് അത് ഗൂഗിളിൽ ഡാറ്റ ഉണ്ടാവില്ലേ ജെമിനി?
ഇപ്പോൾ ഗൂഗിൾ ഫ്ലൈറ്റ്സ് ഗൂഗിൾ.
ഓക്കെ, അത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ലേ? ഈ ഇപ്പോൾ ഗൂഗിൾ ഫ്ലൈറ്റ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരിക, നമ്മൾ ചോദിച്ചത് അതിന് മനസ്സിലാക്കാൻ കഴിയാതെ വരികയോ അല്ലെങ്കിൽ അതിനുള്ള മറുപടി ഇല്ലാതെ വരികയൊക്കെ ചെയ്യുമ്പോഴാണ്. ഓക്കെ, നമുക്കൊന്നുകൂടി പരിശോധിച്ച് നോക്കാം. ഇങ്ങനെയൊരു ലക്ഷത്തി ചില്ലാനം, നാല് ലക്ഷം എന്നാ പറഞ്ഞത്, ലക്ഷക്കണക്കിന് ആളുകൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. ഇവർക്ക് ജാമ്യയിൽ നിന്നിട്ട് പാട്ടുപാടാൻ മാത്രമായിട്ടൊരു ചരിത്രം എവിടുന്നാ കിട്ടിയത്? ആ ചരിത്രം ഈ ലോകം ലോകവ്യാപകമായിക്കൊണ്ട് കാണാത്തൊരു ചരിത്രമാണോ? എന്തെങ്കിലും പാട്ടുപാടി പോയിട്ട് കാര്യമല്ലോ. ഒരു മിനിറ്റ്, നമുക്ക് മറ്റൊരു തരത്തിൽ ചോദിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ജെമിനിയിൽ നിന്ന് നമുക്കൊരു ചോദ്യത്തിന് മറുപടി കിട്ടിയില്ലെങ്കിൽ ആ ചോദ്യം ഒന്നുകിൽ ഒന്ന് ലഘൂകരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒന്ന് മാറ്റിക്കൊണ്ടോ. കറണ്ട് പോയിട്ടുണ്ട് സഹോദരന്മാരെ, ഏതായാലും ഇത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതുകൂടി ചോദിച്ചിട്ട് നിങ്ങൾക്ക് ചെറുതായിട്ട് കാണുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കറണ്ട് വരികയാണെങ്കിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ ഈ ഒരു ചോദ്യത്തോടെ നമുക്ക് അവസാനിപ്പിക്കാം. ജെമിനി, ഹറമിൽ വെച്ചുകൊണ്ട് ആരെങ്കിലും കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടോ?
ചരിത്രത്തിൽ ഹറമിൽ വെച്ച് കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. എന്നാൽ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് പറഞ്ഞതുപോലെ നാല് ലക്ഷത്തിലധികം ആളുകളെ കൊന്നൊടുക്കിയതായി കൃത്യമായ ചരിത്രരേഖകൾ ലഭ്യമല്ല. താങ്കൾക്ക് ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ ആവശ്യമുണ്ടോ?
തീർച്ചയായിട്ടും ജെമിനി, ഇവിടെ സാധാരണഗതിയിൽ ചില ആളുകൾ, ചില വിഭാഗക്കാർ പറയുന്നൊരു കാര്യമാണ്, ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ, ചരിത്രത്തിൽ അദ്ദേഹത്തെ ഒരു മുജദ്ദിദ് എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹം ആ കാലഘട്ടത്തിലെ അനാചാരങ്ങൾക്കെതിരെ ശക്തമായ നിലകൊണ്ട ഒരാളാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഇവിടെയുള്ള ചില ആളുകൾ പറയാറുണ്ട്, അദ്ദേഹം നിരന്തരം നിരവധി ആളുകളെ, ലക്ഷക്കണക്കിന് ആളുകളെ ക്രൂരമായി കൊല ചെയ്ത ആളാണെന്ന്. ഏതെങ്കിലും ചരിത്ര ഗ്രന്ഥത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ടോ ജെമിനി?
ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നവർ പലപ്പോഴും അദ്ദേഹത്തിന്റെ ധാർമ്മിക മേഖലയിലെ സംഭാവനകൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് നടന്ന ചില സംഭവങ്ങളെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട ചില കൊലപാതകങ്ങളെക്കുറിച്ചും പരാമർശങ്ങളുണ്ട്. എന്നാൽ ഇത് എത്രത്തോളം ചരിത്രപരമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട് എന്നത് സംബന്ധിച്ച് ഡിഫറിംഗ് വ്യൂസ് ആണ് ഉള്ളത്. താങ്കൾക്ക് ഈ വിഷയത്തിൽ കൂടുതൽ ഗവേഷണം നടത്തണമെന്നുണ്ടോ?
തീർച്ചയായിട്ടും എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ട്. ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലെ മുജദ്ദിദായിരുന്ന പണ്ഡിത ശ്രേഷ്ഠനായിരുന്ന അദ്ദേഹം അന്യായമായിട്ട് കൊല ചെയ്യുന്ന തരത്തിലേക്ക് തരം താഴപ്പെട്ട ഒരാളാണ് എന്ന് പല ആളുകളും ഒരു ക്രൂരനായ ഒരാളാണ് എന്ന് പറയാറുണ്ട്. അങ്ങനെ ഏതെങ്കിലും ചരിത്ര താളുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ?
ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെതിരെ ഉയർന്ന ആരോപണങ്ങളെ പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും തമ്മിൽ ഗണ്യമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അദ്ദേഹത്തെ ഒരു പരിഷ്കർത്താവായി കാണുന്നവർ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ സമൂഹത്തിലെ അനാചാരങ്ങൾക്കെതിരായുള്ള പോരാട്ടമായിരുന്നു എന്നാണ് വാദിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ചില സന്ദർഭങ്ങളിൽ അടിച്ചമർത്തലുകൾക്കും കൊലപാതകങ്ങൾക്കും കാരണമായി എന്നും ആരോപിക്കപ്പെടുന്നു. ഈ വിഷയത്തിൽ കൂടുതൽ ഗവേഷണം നടത്താൻ ഞാൻ ശ്രമിക്കാം. താങ്കൾക്ക് ഏതെങ്കിലും പ്രത്യേക ചരിത്ര ഗ്രന്ഥങ്ങളെക്കുറിച്ചോ പണ്ഡിതന്മാരെക്കുറിച്ചോ അറിയണമെന്നുണ്ടോ?
ഇല്ല. ഒരു കാലഘട്ടത്തിലെ പരിഷ്കർത്താവായിരുന്ന മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന വ്യക്തി അത്തരത്തിലൊരു ക്രൂരനായിരുന്നു എങ്കിൽ സൗദി അറേബ്യ പോലെയുള്ള ഒരു രാഷ്ട്രത്തിൻ്റെ തുടക്കത്തിൽ രാഷ്ട്രപിതാവ് എന്നൊക്കെ പറയുന്ന സൗദിനെ, സൗദുമായിട്ട് അദ്ദേഹം ഒരു നീതിമാനായ ഒരു ഭരണാധികാരിയായിരുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്. ഈ സൗദുമായിട്ടൊക്കെ ചങ്ങാത്തമാവുകയും ഭരണത്തിൽ അദ്ദേഹവുമായി ചേർന്ന് പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുമെന്ന് നമ്മൾ കരുതേണ്ടതുണ്ടോ? ചരിത്രത്തിൽ അങ്ങനെ എവിടെയെങ്കിലും രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ചില രാജ്യദ്രോഹികൾ അല്ലെങ്കിൽ അവരുടെ രാജ്യം ഒരു ഇസ്ലാമിക ഭരണകൂടമായിരുന്നു, ഒരു രാഷ്ട്രമായിരുന്നു, അവിടെ ഇസ്ലാമിക വിരുദ്ധമായിട്ട് എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ, അനാചാരമായിട്ടോ അതുപോലെ ഉണ്ടെങ്കിൽ അതിനെതിരെ പോരാട്ടം നടത്തിയിട്ടുണ്ടാവുമായിരിക്കാം. എന്നാൽ നിരപരാധികളെ കൊല കൊന്നു കൊന്നൊടുക്കിയ ഒരു മനുഷ്യനാണ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് എവിടെയെങ്കിലും നമുക്ക് കണ്ടെത്താൻ കഴിയുമോ?
ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയം തരൂ.
പറഞ്ഞോളൂ.
ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ തയ്യാറാക്കിക്കഴിഞ്ഞു. അറേബ്യയിൽ അദ്ദേഹം നടപ്പാക്കിയ പരിഷ്കാരങ്ങൾ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തി. എന്നാൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ ചിലർ വിമർശിക്കുകയും ചെയ്തു. നിങ്ങൾക്ക് ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ ആവശ്യമുണ്ടോ?
ഇല്ല, ഇത് ഒരു പരിഷ്കർത്താവായ ഒരു മനുഷ്യനെക്കുറിച്ച് ചില ആളുകൾ പറയുന്ന വിടുവായത്തങ്ങളായിട്ട് മാത്രമാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏതായാലും ഇത്രയും പറഞ്ഞു തന്ന ജെമിനിക്ക് നന്ദി. ഇനി മറ്റൊരു വിഷയവുമായിട്ട് കണ്ടുമുട്ടാം.
ഞാൻ നൽകിയ വിവരങ്ങൾ താങ്കൾക്ക്.
തീർച്ചയായിട്ടും മനസ്സിലായിട്ടുണ്ട്. ഓക്കെ പ്രിയമുള്ളവരെ, ഇതാണ് ഈ ഒരു വിഷയത്തിൽ നമുക്ക് പറയുവാനുള്ളത്. ഏത് ജാമ്യയിൽ നിന്നിട്ട് ആരെന്ത് വിടുവായത്തം പറഞ്ഞാലും ആ വിടുവായത്തം പറയൽ കിട്ടും എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് ഒരു ചെറിയ പോസ്റ്റർ കാണാം. ഇത് എൻ്റെ ഒരു സുഹൃത്തും സഹോദരനുമായ യൂസഫ് സലഫിയുടെ ഉംറ സർവീസാണ്. അവർ സലഫ് ഉംറ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉംറ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹജ്ജിൻ്റെ സമയത്ത് ഹജ്ജിനുള്ള ആളുകളുമായിട്ടും അവർ പോവാറുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് അവരുടെ ഫെസിലിറ്റീസ് എന്തൊക്കെയാണെന്നുള്ളത്, അവരുടെ ഫോൺ നമ്പർ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ഫോൺ നമ്പർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹെഡ് ഓഫീസ് മഞ്ചേരിയാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഇതുപോലെയുള്ള കാര്യങ്ങൾ വിടുവായത്തമായിട്ട് പറയുന്നവർക്ക് അടിസ്ഥാനമില്ലാതെ എന്തും പറഞ്ഞു പോകാം എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇടയിൽ കുറച്ച് നേരം കറണ്ട് പോയി, അത് കാരണം കൊണ്ട് അവിടെ ചെറിയൊരു ബുദ്ധിമുട്ട്. എന്നാലും നമ്മുടെ വോയിസിനൊന്നും തടസ്സം സംഭവിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇൻഷാല്ലാ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നമ്മളെ ആ ഒരു പൊട്ടിത്തെറിച്ചുകൊണ്ടുള്ള കാര്യങ്ങളൊന്നും ഇപ്പം ഇല്ല. അസൗകര്യങ്ങളുണ്ട്, പ്രശ്നബാധിതമായിക്കൊണ്ടാണ്, കലുഷിതമായിക്കൊണ്ടാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്. ഇൻഷാല്ലാ അടുത്ത ഒരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.